ഹലോ ഫ്രണ്ട്സ്, Magic Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഒരു പയറിൻ്റെ തോരനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. പൊടിയിട്ട് വെച്ച തോരനാണ്. ഞാൻ പൊടി നേരത്തെ പൊടിച്ച് വെച്ചിട്ടുണ്ട്, അത് വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. നമുക്കൊരു ചീഞ്ചട്ടി വെച്ച ശേഷം കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു 2 സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ചൂടായ ശേഷം കുറച്ച് കടുകിട്ട് കൊടുക്കുക. കുറച്ച് കടുകിട്ട് കൊടുക്കുക. ഒരു സ്പൂൺ കടുകിട്ട് കൊടുക്കുക. കടുക് പൊട്ടിയ ശേഷം നമുക്ക് വെളുത്തുള്ളി, കടുക് നന്നായിട്ട് പൊട്ടുന്നുണ്ട്. അപ്പം നമുക്ക് കുറച്ച് വെളുത്തുള്ളി, 2-3 വെളുത്തുള്ളി ചതച്ചതിട്ട് കൊടുക്കുക. ഒരു വറമുളക് പൊട്ടിച്ചിട്ട് കൊടുക്കുക. കുറച്ച് പെരുംജീരകം ഇട്ട് കൊടുക്കുക, നല്ലൊരു മണം ഉണ്ടാവും. കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കുക. ഇതൊന്ന് നന്നായിട്ട് വറക്കണം. വറന്ന ശേഷം ഞാൻ മുളക് പൊടി ഇടണില്ല, ഇതിൽ പൊടിയിൽ മുളകുണ്ട്, അത് കാരണം ഇടണില്ല. ഇതൊന്ന് നന്നായിട്ട് വറുത്ത് കൊടുത്തിട്ട് പയറ് ഞാനിതങ്ങനെ പൊടി പൊടിയായിട്ട് നുറുക്കി വെച്ചിരിക്കുന്നത് അതിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിക്കും. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കും. കുറച്ച് വെള്ളം ഇത് ഒന്ന് ചൂടായി ഒന്ന് വെന്ത ശേഷം നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒന്ന് അടച്ച് വെക്കാം. ഞാൻ കുക്കറിൽ വേകാൻ വെച്ചിട്ടില്ല, പൊടിയായി അരിഞ്ഞ കാരണം ഇതിൽ വേഗം വേകും. ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഒന്നും കൂടെ വേകണം. നന്നായിട്ട് വെന്ത ശേഷം നമുക്ക് പൊടിയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് കുറച്ചിട്ടാൽ മതി. ഞാൻ പൊടിയിൽ ഉപ്പിട്ടിട്ടുണ്ട്, ഒരു ചെറിയൊരു കുറച്ച് മതി. പൊടിയിൽ ഉപ്പുണ്ട്, പോരെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി ഒന്നും കൂടെ അടച്ച് വെക്കാം നമുക്ക്. ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റിയ ശേഷം പൊടിയിട്ടൊന്ന് ഇറക്കി കൊടുക്കാം.
പയറൊന്ന് ഇളക്കി നോക്കാം. പയറ് വെന്തിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒന്ന് വറ്റിയ ശേഷം നമുക്ക് പൊടിയൊന്ന് ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റ് ഉണ്ടാകും. നമ്മൾ എപ്പോഴും തേങ്ങ പരിപ്പ് അങ്ങനെയൊക്കെ ഇട്ട് വെക്കുന്നതിനെക്കാട്ടിലും ഇതങ്ങനെ വെച്ചാൽ നന്നായിട്ടുണ്ടാകും. നമ്മൾ പൊടിയൊക്കെ എപ്പോഴും പൊടിച്ച് വെച്ചാൽ ഇതങ്ങനെയൊക്കെ പെട്ടെന്ന് നമുക്ക് പൊരിയലിന്റെ കൂടെ ഏത് ഇതിന്റെ കൂടെയും വെക്കാം. കത്തിരിക്കയുടെ കൂടെ ഉരുളക്കിഴങ്ങ് എന്ത് നമ്മളിങ്ങനെ പൊരിക്കുകയാണെങ്കിലും നമ്മൾ ഈ പൊടിയിട്ട് വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാകും. വെന്തിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുത്തിട്ട് വെള്ളം വറ്റട്ടെ. വെള്ളം വറ്റിയിട്ട് പൊടിയിട്ട് കൊടുക്കാം. ഒന്ന് അടച്ച് വെച്ചിട്ട് വേകാം. പയറ് നന്നായി വെന്തു. ഇത് വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ടുണ്ട്. ഈ പൊടി ഇടുമ്പോൾ ഒന്നും കൂടെ വറ്റിപ്പോകും. ഞാനിതൊരു 2 സ്പൂണ് പൊടി ഇടുന്നുണ്ട്. നന്നായി ഇളക്കി കൊടുക്കുക. അതിന്റെ ഇതൊക്കെ മണം ഇതിലൊക്കെ പിടിക്കും. ഒന്നും കൂടെ ആയിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. റെഡി ആയിട്ടുണ്ട്. നല്ലൊരു തോരൻ നന്നായിട്ടുണ്ടാകും. നല്ല മണവും ടേസ്റ്റും ഒക്കെ ഉണ്ടാകും. ക്രാമ്പിന്റെ ഇതൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാകും. നമുക്ക് വേണം വെച്ചാൽ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് തേങ്ങ ഇടുന്നുണ്ട്. തേങ്ങ ഇടണ്ട വെച്ചാൽ അങ്ങനെ ഉണ്ടാക്കാം. തേങ്ങയുടെ ഒരു മണം നന്നായിരിക്കും. ഞാൻ ഗ്യാസ് ഓഫാക്കുന്നുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എന്തോ ഓണത്തിനൊക്കെ സ്പെഷ്യലായിട്ട് നമുക്ക് പയറിനെ കൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ ഗ്യാസ് ഓഫാക്കി എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അഭിപ്രായങ്ങളൊക്കെ പറയുക. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാകുമ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്കും ഒന്നും മറക്കരുത്. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബായ്.